നമസ്കാരം, ഞാൻ കൊല്ലം സിറാജ്. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ല ഇല്ലെങ്കിൽ ദയവായി അത് ചെയ്യുക. പിന്നെ ലൈക്ക് തരുന്നുണ്ടെന്നറിയാം, പക്ഷേ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിന്ന് വ്യത്യസ്തമായ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ശബ്ദാനുകരണം തന്നെയാണ്. അതായത് കമലഹാസൻ എന്ന മഹാനടൻ്റെ ശബ്ദം ഞാൻ വേദിയിൽ അനുകരിച്ച് തുടങ്ങിയത് മദനോത്സവം എന്ന സിനിമ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതിലെ ഡയലോഗാണ് എന്താണെന്നിപ്പോൾ എനിക്ക് നല്ല ഓർമ്മയില്ല. അതുപോലെ തന്നെ വിഷ്ണു വിജയം അതിലൊരു പ്രത്യേക ക്യാരക്ടറാണ് കമൽ സാർ ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇപ്പം ഞാൻ കമലഹാസൻ അദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെടുന്നത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വെച്ചാണ്, തിരുവനന്തപുരത്ത്. ജയറാമാണ് എന്നെ കമലഹാസനെ പരിചയപ്പെടുത്തി കൊടുത്തത്. ഏതായാലും കമലഹാസൻ്റെ ആ ഡയലോഗ് മഞ്ഞുമ്മൽ ബോയ്സ് ഗുണ എന്ന സിനിമയിലെ ആ ഡയലോഗ് പാട്ടോടുകൂടി ഞാനൊന്ന് അവതരിപ്പിക്കാം. കൺമണി അൻപോടെ കാതലൻ നാൻ എഴുതും കടിതം കടിതമേ പടി.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
പാട്ടാകവേ പഠിച്ചു കിട്ടിയ അപ്പൊ നാനും മുൻകൂടെ முதல்ல கண்மணி சொன்ன என்ன, இப்போ பொன்மணி போட்டுக்கோ. பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இன்று சௌக்கியம்.
பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இன்று சௌக்கியமே.
சபாஷ். உன்னை நினச்சி பார்க்கும்போது அருவி மாதிரி கவிதை கொட்டுது. ஆனால் என்ன எழுதணுன்று வார்த்தை. மனிதர் உறவு கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது, புனிதமானது. அபிராமியை தாலாட்டும் சாமியை நான் தானே தெரியுமா? ഇത് സ്റ്റേജിൽ കമലഹാസൻ്റെ മലയാളം പറയുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. മലയാളത്തിലുള്ള അദ്ദേഹത്തിൻ്റെ സ്പീച്ച് ചാനലിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ആ ഒരു സംഭാഷണം ഒന്ന് അവതരിപ്പിക്കാം. പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മലയാളികളെയും മലയാള സിനിമ ഇൻഡസ്ട്രി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിൻ്റെ നന്ദിയും കടപ്പാടും എന്നും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞുള്ള ഡയലോഗ് എന്ന് പറഞ്ഞാൽ സകലകലാവല്ലഭൻ എന്ന് പറഞ്ഞ പാട്ട്, മറ്റേ ഇളമ ഇതൊക്കെ പാട്ടൊക്കെ ഉള്ള ആ ഒരു സിനിമയിലെ അതിലെ ഒരു ഡയലോഗാണ്.
മിസ്റ്റർ ജഗന്നാഥൻ, நான் ஒரு நாளைக்கு நூற்றுக்கணக்கான பெண்களை சந்திக்கிறேன். சிலர் என்னை கட்டிப்பிடிக்கிறாங்க, சிலர் என் கன்னத்தில் முத்தம் கொடுக்குறாங்க. ஆனால் யாரு கட்டிப்பிடிக்கிறது, யாரு முத்தம் கொடுக்கறது, என்னால் யாவும் வச்சுக்க முடியாது. முடியுமா? முடியவே முடியாது. ഇതാണ്. അതുപോലെ തന്നെ ഞാൻ മധു സാറിൻ്റെ ശബ്ദം സ്റ്റേജിൽ ആദ്യമായിട്ട് അനുകരിച്ച് അവതരിപ്പിച്ചപ്പോൾ ഒരു ഒരു ഡയലോഗ് എഴുതി ഉണ്ടാക്കിയാണ് ഞാൻ. സത്യം പറഞ്ഞാൽ ഒരു ഡയലോഗ് സ്വന്തമായിട്ട് എഴുതി ഉണ്ടാക്കിയാണ് ഞാൻ മധു സാറിനെ എൻ്റെ ശബ്ദം വേദിയിൽ അനുകരിച്ചത്. ആ ഡയലോഗ് ഇതാണ്:
രാഘവ, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ആ കല്യാണി അമ്മയുടെ മകൾ രാജലക്ഷ്മിയുമായി നിനക്കെന്താടാ ബന്ധം? ചോദിച്ചത് കേട്ടില്ലേ? പ്രേമമെന്നും മണ്ണാങ്കട്ടയെന്നും പറഞ്ഞവളുടെ പുറകെ നടന്നിട്ട് ഒടുവിൽ എല്ലാം കഴിഞ്ഞപ്പോൾ നിനക്കവളെ വേണ്ടാതായി. ഇല്ലടാ പട്ടി, കൊന്നുകളയും നിന്നെ.
അതാണ്. പക്ഷെ അത് അതുകൊണ്ട് അത് മറ്റ് പലരും പ്രശസ്തരായവർ പലരും ആ ഡയലോഗ് പറഞ്ഞപ്പോൾ ഞാനത് കണ്ടുപിടിച്ചു. എൻ്റെ ഡയലോഗ് അടിച്ചു മാറ്റി നിങ്ങൾ പറഞ്ഞില്ലേ എന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.